ഇന്നു മുതൽ, ഇന്നലെ വരെയും മുന്തിരിവള്ളിയും മാതളനാരകവും ഒലിവും ഒന്നും ഫലം നൽകാത്ത അവസ്ഥയാണ്.
ആമേൻ.
പക്ഷെ ഇന്നു മുതൽ, ഇന്നു മുതൽ നിന്റെ ആരോഗ്യം നിനക്ക് അനുഗ്രഹമാകാൻ തുടങ്ങും.
ആമേൻ. ഹല്ലേലൂയ.
ഇന്നു മുതൽ നിന്റെ ഭവനം നിനക്ക് അനുഗ്രഹമാകാൻ തുടങ്ങും.
ആമേൻ. വിശ്വസിക്കുന്നു.
ഇന്നു മുതൽ നിന്റെ വിദ്യാഭ്യാസം നിനക്ക് അനുഗ്രഹമാകാൻ തുടങ്ങും.
ഹല്ലേലൂയ.
ഇന്നു മുതൽ ഈ എഴുതി പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളിൽ ദൈവത്തിൻ്റെ ഇടപെടൽ കാണാൻ തുടങ്ങും.
ആമേൻ. വിശ്വസിക്കുന്നു കർത്താവേ.
ഇന്നു മുതൽ.
ഹല്ലേലൂയ.
ഇത് കേവലമൊരു ഒരു ഒരു പ്രാർത്ഥനയായിട്ട് മാത്രമല്ല, ഇതെൻ്റെ ജീവിതത്തിലെ ഒരു അനുഭവമായി മാറാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചേ.
ആമേൻ. ഹല്ലേലൂയ.
ഈ വചനം കേൾക്കുന്ന നിങ്ങളെല്ലാവരും ഒരു നിമിഷം ഓർത്തേ, കർത്താവേ, എനിക്കെല്ലാം ഉണ്ട്, പക്ഷേ ഒന്നിലൊരു സന്തോഷം അനുഭവിക്കാൻ പറ്റുന്നില്ല. പക്ഷെ എനിക്ക് ഇന്നു മുതൽ ഒരു അനുഗ്രഹം വേണം.
ആമേൻ.
ഇന്നു മുതൽ എൻ്റെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വേണം.
ഹല്ലേലൂയ.
ഇന്നു മുതൽ എൻ്റെ ജീവിതത്തിൽ ചില